ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഉപ്പേരി വെക്കാൻ ഞാനെടുത്തത് കോവയ്ക്കാണ് കേട്ടോ. അപ്പോൾ അത് ആ കോവയ്ക്കൊക്കെ നല്ലപോലെ കേക്ക് വൃത്തിയാക്കുന്നുണ്ട്. പിന്നെ ഇന്ന് എന്നെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് റുതയും കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ചോറൊക്കെ വെക്കുന്നത് റുതാണ് കേട്ടോ. അപ്പോൾ അരിയൊക്കെ ഇടാനുള്ള വെള്ളമൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അത് ആ അരി നല്ലപോലെ കേകി എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കിച്ചണിൽ ഹെൽപ്പ് ചെയ്യാൻ റുതക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഹെൽപ്പ് ചെയ്യാറുണ്ട്. അപ്പോൾ അത് അരിയൊക്കെ ഇങ്ങനെ അടുപ്പത്തിടുകയാണ്. അപ്പോൾ ഞാനൊക്കെ ആദ്യം ചോറ് വെച്ചപ്പോൾ ഇട്ട പോലെയാണ് കേട്ടോ എനിക്ക് തോന്നുന്നത്. പിന്നെ ഇന്ന് കറി വെക്കാനുള്ള മീനൊക്കെ ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് പുറത്തെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഉപ്പേരി വെക്കുന്നത് പിന്നെ കോവയ്ക്കാണ് കേട്ടോ. അപ്പോൾ അതൊരു സൈഡിൽ നിന്ന് റിയ കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ കോവയ്ക്കൊക്കെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇതാ മീൻ അത്യാവശ്യം തണുപ്പൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഞാൻ വേഗം ഉപ്പേരി വെക്കാനുള്ള ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഗ്യാസൊക്കെ കത്തിച്ചു കൊടുക്കുന്നുണ്ട്. ഇന്ന് കോവയ്ക്ക നീളത്തിൽ കട്ട് ചെയ്യണമെന്നാണ് കേട്ടോ വിചാരിച്ചത്. അപ്പോഴേക്കും റിയ അങ്ങനെ കട്ട് ചെയ്തുകൊണ്ട് പിന്നെ അങ്ങനെ തന്നെ മതിയെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ ഇതാ വെളിച്ചെണ്ണൊക്കെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എണ്ണ നല്ലപോലെ ചൂടാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുകയാണ് കേട്ടോ. പിന്നെ ഇതാ കടുകൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ അത്യാവശ്യം എണ്ണയൊക്കെ ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ ആദ്യം കടുകാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ കടുകൊക്കെ നല്ലോണം പൊട്ടിയ ശേഷം ഇതാ കോവയ്ക്കും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ കൂടുതലും കോവയ്ക്ക വാങ്ങുന്ന സമയത്ത് നല്ല പഴുത്തതും ഉണ്ടാവാറുണ്ട് കേട്ടോ. ഇതിൽ പിന്നെ അങ്ങനെ പഴുത്തത് കുറവാണ്, കൂടുതൽ നല്ല പച്ചാണ് കേട്ടോ കിട്ടിയത്. അതുകൊണ്ട് തന്നെ കഴിക്കാൻ അടിപൊളിയായിരുന്നു. പിന്നെ ഇതാ ഇങ്ങനൊരു തവി വെച്ചിട്ട് ഞാൻ അത്യാവശ്യം ഇളക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ തേങ്ങയും പച്ചമുളകൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. ഞാൻ പച്ചമുളക് മാത്രമാണ് ഇട്ട് കൊടുത്തത്, തേങ്ങ ഞാൻ ചേർക്കുന്നില്ല കേട്ടോ. കാരണം ഇവിടെ തേങ്ങ ചേർത്താൽ ആർക്കും വലിയ താല്പര്യമില്ലാത്തത് കൊണ്ട് തന്നെ ഞാൻ ഇട്ട് കൊടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ പച്ചമുളകും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ പച്ചമുളക് ഇവിടെ വീട്ടിലുണ്ടായ പച്ചമുളകാണ് കേട്ടോ. പിന്നെ ഇതാ ഉപ്പും പച്ചമുളകൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലോണം ഇളക്കി മിക്സാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ.
പിന്നെ ഇതാ കരിവേപ്പില പറിക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ ഞാനിനി. ഇത് ആ ഇവിടുത്തെ മുറ്റത്തുണ്ടായൊരു എന്താ പറയുക നാരങ്ങൻ്റെ മരമാണ് കേട്ടോ. അപ്പോൾ ഞാനൊന്ന് ജസ്റ്റ് വീഡിയോ എടുത്തതാണ്. ചെറുനാരങ്ങൻ്റെ ലെമണാണ് കേട്ടോ ഇത്. ഇത് ഇവിടെ ഇങ്ങനെ ഉണ്ടായിട്ട് താനേ ഉണ്ടായിട്ട് കുറേ ആയിട്ടോ. അപ്പോൾ ആരും പറിച്ചിട്ടാനിട്ടൊന്നുമില്ല. അപ്പോൾ അവിടെ ഇങ്ങനെ മരം വലുതായിട്ട് വരികയാണ് കേട്ടോ. അപ്പോൾ കാണാനുള്ളൊരു ഭംഗിക്ക് അവിടെ നിർത്തിയതാണ്. നാരങ്ങ ഉണ്ടാവുമോ ഇല്ലയോ ഒന്നും അറിയൂല. പിന്നെ ഇതാ മേലേക്ക് കയറി പോകണം കേട്ടോ. ഞാനങ്ങനെ കറിവേപ്പില കടയിൽ നിന്ന് വാങ്ങാറാണ് കേട്ടോ പതിവ്. ഇങ്ങോട്ട് കയറുന്നത് ആലോചിക്കുമ്പോൾ മടിയാണ്. പിന്നെ കറിവേപ്പിലൊക്കെ അത്ര ഉഷാറില്ല കേട്ടോ, ഒക്കെ കേടായിട്ടുണ്ട്. വലിയ നല്ലതൊന്നല്ല. മരം അത്യാവശ്യം വലിപ്പമുണ്ട്, പക്ഷേ കറിവേപ്പില ഒക്കെ നല്ല ഒരു എന്താ പറയുക കേടായിട്ടുണ്ട് കേട്ടോ. നല്ലതായിരുന്നു, ഇപ്പം ഇങ്ങനെ ആയതാണ് കേട്ടോ. ഒരു ടൈം കഴിയുമ്പോൾ എല്ലാ മരങ്ങളും ഇങ്ങനെ ആവും തോന്നുന്നുണ്ട്. ഇവിടെ പണ്ടുള്ള മരവും പിന്നെ വെട്ടി ശരിയാക്കിയപ്പോൾ നന്നായതാണ് കേട്ടോ. അങ്ങനെ ഇതാ കിട്ടിയ കറിവേപ്പിലൊക്കെ പറിച്ചിട്ട് ഞാൻ തിരിച്ചു പോന്നു കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ആ അയ്മണ് കുട്ടികളെ കൂടെ കളിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവനോട് വേഗം വീട്ടിൽ വരാൻ വേണ്ടിയിട്ട് പറയാൻ പോവുകയാണ് കേട്ടോ. അങ്ങനെ ഇതാ അവൻ്റെ സൈക്കിളൊക്കെ എടുത്ത് വീട്ടിലേക്ക് പോന്നിട്ടുണ്ട്. അപ്പോഴത്തേക്കും നമ്മളെ മീനൊക്കെ തണുപ്പൊക്കെ പോയിട്ട് റെഡിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ മസാല പുരട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അരമണിക്കൂറോളം മസാല പുരട്ടി വെച്ചതിന് ശേഷമാണ് കേട്ടോ ഞാൻ പൊരിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇത് കേദറാണ് കേട്ടോ. അയ്മന് ഭയങ്കര ഇഷ്ടമുള്ള മീനാണ് കേട്ടോ. അങ്ങനെ ഇതാ മീനൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ അതിൻ്റെ കൂടെ ഞാൻ കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് മീനിങ്ങനെ പൊരിക്കുമ്പോൾ കറിവേപ്പില മസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതാ മീനൊക്കെ അത്യാവശ്യം വെന്ത് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഞാൻ കുറച്ച് മീനെടുത്ത് രാത്രിയിലേക്ക് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതെടുത്ത് ഫ്രിഡ്ജിലേക്ക് വെക്കാൻ പോവുകയാണ്. ഇനി ഇത് രാത്രിയിലാണ് കേട്ടോ ഫ്രൈ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഞാനിതുവരെ ഇട്ട വീഡിയോസൊക്കെ ഒന്നെടുത്ത് കണ്ടിട്ട് നിങ്ങളെ അഭിപ്രായം പറയാനും മറക്കരുത്. അപ്പോൾ ഞാൻ വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും, ടേക്ക് കെയർ. അപ്പം വീണ്ടും പുതിയൊരു വീഡിയോയിൽ കാണാം. ബൈ.